ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. കൊമ്പ് കരിച്ച മോഴയല്ല, ഒറിജിനൽ മോഴ പശുവാണ്. ഒരു റെയർ ബ്രീഡിൽ വരുന്ന നല്ല ക്വാളിറ്റി, അതായത് ജേഴ്സി HF ഒക്കെ മിക്സായിട്ടിരുന്ന ഒരു ക്വാളിറ്റി ബ്രീഡാണ്. അത്യാവശ്യം പാലും കിട്ടും, പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അങ്ങനെ ബ്രീഡിൽ വരുന്ന നിറ ചെന പശുവാണ്. ഇനി ഒരു 5 ദിവസം മുതൽ 5 മുതൽ 8 ദിവസം അതിനകത്ത് എപ്പോൾ വേണമെങ്കിലും പശു പ്രസവിക്കാം. അകിട് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അകിട് ഫുള്ളായിട്ടില്ല, അകിട് ഒരു 50% അകിട് പോലും ആയിട്ടില്ല പശുവിന്. ഇനി നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. അപ്പം നല്ല അകലമുണ്ട്, കണ്ടല്ലോ, കാമ്പുകൾക്കൊക്കെ നല്ല രീതിയിൽ അകലമുണ്ട്. നല്ല മടിയാണ് പശുവിന്. അകിട് ഇനി ഇറങ്ങാനുണ്ട്. പാല് തന്ന പാർട്ടി എൻ്റെ അടുത്ത് 19 ലിറ്റർ 20 ലിറ്ററൊക്കെ പറഞ്ഞു. ഞാനതൊന്നും കണ്ടിട്ടില്ല, ചിലപ്പോൾ കറക്കുമായിരിക്കാം. എങ്കിലും ഞാൻ പശുവിനെ കണ്ടിട്ടുള്ള പാലെന്ന് പറഞ്ഞാൽ ഒരു 17 ലിറ്ററിന് മുകളിലോട്ട്, ഒരു ദിവസം 17 ലിറ്ററിന് മുകളിലോട്ട് കണക്കൂട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അതൊരു 18ഉം 19 20 ഒക്കെ കിട്ടാം. കാര്യം അതിനുള്ള ബ്രീഡുണ്ട് പശുവിന്, ഒരു നല്ല ബ്രീഡ് ക്വാളിറ്റി ഉണ്ട്. ഒറിജിനൽ മോഴ പശുവാണ്, നല്ല ക്വാളിറ്റി ഫീഡിങ്, നല്ല രീതിയിൽ ഫീഡൊക്കെ എടുക്കുന്ന പശു. ഫീഡ് എടുക്കാനൊന്നും ഒരു മടിയുമില്ല, നല്ല തീറ്റയും കൂടിയാണ്, അതിനൊന്നും ഒരു മടിയുമില്ല. വൈക്കോലായിരുന്നാലും പുല്ലായിരുന്നാലും നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. പശു നല്ലൊരു റെയർ ബ്രീഡിൽ വരുന്ന ക്വാളിറ്റി പശുവാണ്. അകിടായിട്ടില്ല, അകിട് പകുതി പോലും ആയിട്ടില്ല അകിടിൻ്റെ ഇറക്കം. ഇനി ഒരുപാട് അകിട് ഇറങ്ങാനായിട്ടുണ്ട്. പശുവിലും ക്വാളിറ്റിയുള്ള പശു. ഒരു 17 ലിറ്ററിന് മുകളിലോട്ട്, അത് 20ഉം കിട്ടാം, 18ഉം കിട്ടാം, 19ഉം കിട്ടാം. ആ റേഞ്ചുള്ള പാല് കിട്ടുന്നുള്ള ക്വാളിറ്റിയുള്ള പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. തിരുവനന്തപുരം ജില്ല പൂവാർ K.K dairy ഫാമിലാണുള്ളത്. വിലയും മറ്റ് വിവരങ്ങളൊക്കെ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് ചെയ്താൽ പറഞ്ഞു തരാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിളാണ്. ഒരു 7 മുതൽ 8-9 ദിവസത്തിനകത്ത് പശുവിൻ്റെ പ്രസവവും കാണും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. ഈ ഒരു ബ്രീഡാകുമ്പോൾ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. കാര്യം അത് ജേഴ്സിയൊക്കെ മിക്സായിട്ട് വരുന്നതാണ്. സോ HF അല്ല ജേഴ്സി അല്ല, രണ്ടും കൂടെ മിക്സായി വരുന്ന പശു ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും.